Hi friends, Sally Rose ചാനലിൻ്റെ പുതിയ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ വെട്ടിവെച്ചിരുന്ന സ്ട്രെയിറ്റ് പാൻറ്, നല്ല ബോഡി ഫിറ്റഡ് സ്ട്രെയിറ്റ് പാൻറ്റിന് പോക്കറ്റ് തയ്ക്കാനായിട്ട് 2 പീസ് തുണി എടുത്തു വെച്ചത് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. നമുക്ക് മിച്ചം തുണി ഉണ്ടായിരുന്നല്ലോ, അതേന്ന് എനിക്കിപ്പം ഒറ്റ തുണിയായിട്ടില്ല, ഇത് 2 പീസാണ്. അതേക്കൊന്ന് ഞാനിങ്ങനെ അളവെടുത്ത് വെട്ടുക. അളവ് നിങ്ങൾക്കറിയാം, ഞാൻ ഇന്നാളിൽ പോക്കറ്റ് പിടിപ്പിക്കാനുള്ള അളവ് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ഉദ്ദേശിച്ചതിലൊരു 2 ഇഞ്ച് കുറവാണ് ഇതെന്നാണ് എൻ്റെ കണക്ക് കൂട്ടലിപ്പം. വെട്ടാൻ നേരത്തങ്ങ് ഓർത്തില്ല, വെട്ടി വെച്ചു. നമുക്കാദ്യം പോക്കറ്റിൽ നമുക്കതിൻ്റെ ഒരു അളവ്, ഇതിൻ്റെ സാധാരണ അളവ് ഞാൻ മുകളിൽ നിന്ന് ഒരു 1.5 ഇഞ്ചും പോക്കറ്റിന് കൈ ഇടാനായിട്ട് 5.5 മുതൽ 6 ഇഞ്ചുമാണ് സാധാരണ എടുക്കാറുള്ളത്. അപ്പം ഞാനൊരു റഫായിട്ടൊരെണ്ണം വെച്ചെന്നേ ഉള്ളൂ. നമ്മൾ ശരിക്കും വരയ്ക്കേണ്ടത് പോക്കറ്റിലല്ല, നമ്മുടെ പോക്കറ്റ് പിടിപ്പിക്കേണ്ട ഫ്രണ്ട് പാർട്ടാണ്. ഇതാ ഫ്രണ്ട് പാർട്ട്. നമുക്ക് ഫ്രണ്ട് പാർട്ടൊന്ന് അറിയാനായിട്ട് ഒന്ന് എഴുതി വെക്കാം. മാറിപ്പോവുകയല്ല, കാരണം ബാക്ക് പാർട്ടിന് സ്വല്പം കൂടെ 1.5 ഇഞ്ചൂടെ വലിപ്പം കൂടുതലുണ്ടല്ലോ. എന്നാലും ഒന്ന് പെട്ടെന്ന് എടുക്കുമ്പോൾ നമുക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മോശം വശം രണ്ടും കൂടെ ചേർത്ത് നമുക്ക് ആദ്യം ക്രോച്ച് ഏരിയ യുടെ ഭാഗത്തല്ല, മറുവശത്ത് പോക്കറ്റ് പിടിപ്പിക്കുന്ന ഭാഗം, അതിൻ്റെ നല്ല വശം എടുക്കണം. മാറിപ്പോകല്ലേ. നല്ല വശം എടുത്തിട്ട് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഒരു 1.5 ഇഞ്ചിലും മുകളിൽ നിന്ന് ഒരു 1.5 ഇഞ്ചിലും താഴോട്ടൊരു 5.5ക്കും 6നും ഇടയ്ക്ക്, 5.5 ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. 5.5 ധാരാളം നമ്മുടെ കൈ ഇറങ്ങാനുള്ള വലിപ്പമുണ്ട്, 5.5. എന്നിട്ട് നമ്മളൊരു കറക്റ്റ് 1/2 ഇഞ്ചിൽ ഈ രണ്ട് ഭാഗവും തമ്മിലൊരു മാറ്റി ഒരു മാർക്ക് ചെയ്യണം. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ചുമന്ന ചോക്കിട്ട് വരച്ചത്, ഓറഞ്ച് പിങ്ക് ചോക്കിട്ട്. വെള്ള കളറിൽ അത് അഴുക്കാതെ എനിക്കറിയാം, പക്ഷേ ബാക്കി കളറൊന്നും ഇട്ട് വരച്ചാൽ കാണത്തില്ല, അതുകൊണ്ടാണേ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പോക്കറ്റിന് വേണ്ടി വെട്ടി വെച്ചിരിക്കുന്ന ഈ തുണിയെടുത്ത് നമുക്ക് ഈ കറക്റ്റ് അളവിലേക്ക് വെച്ചിട്ട് ഒന്നുകൂടെ ഇതിന് മുകളിൽ കൂടെ തയ്ക്കുന്നത്. അപ്പം നമുക്കതൊന്ന് വരച്ചേക്കാം. അല്ലെ ഇതിൻ്റെ മറുവശത്ത് ഇവിടെ വരച്ചത് ഒരു പീസ് ഉണ്ടായിരുന്നല്ലോ, ആ ഇതാ, ഇതുണ്ടോ, ഇത് ചെറിയൊരു വ്യത്യാസമുണ്ട്, സാരമില്ല. നമുക്ക് ആ പുതിയ വരയിലേക്ക് ഒന്നുകൂടെ ഞാൻ അതുപോലെ തന്നെ ചേർത്തൊന്ന് വരയ്ക്കുന്നു. മനസ്സിലായല്ലോ? നല്ല വശത്തേക്ക് പോക്കറ്റിൻ്റെ ഒരു സൈഡ് എടുത്ത് വെച്ച്, ഇത് ഏറ്റവും എളുപ്പത്തിലാണ് കാണിക്കുന്നത്. ഇന്നാളത്തെ പോലെയുള്ള കഷ്ടപ്പാടൊന്നുമില്ല. നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്ക് പോക്കറ്റ് തയ്ച്ച് കഴിയാം. കണ്ടോ? ഇന്നാളിലാണെങ്കിൽ ഞാനിങ്ങനെ സി പോലെ വരയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു, ഒന്നും വേണ്ട. ഇപ്പം ഞാൻ എന്താ ചെയ്തത് കണ്ടല്ലോ, മുകളിൽ നിന്ന് താഴെ വരെ ജസ്റ്റ് ഒരു കെട്ടിട്ടൊരു അടിപ്പടിച്ചു. ഇനി നമ്മൾ കത്രിക എടുത്തിട്ടുണ്ടല്ലോ, ഈ നമ്മൾ വരച്ച രണ്ട് വരയുടെയും ഇപ്പുറത്തായിട്ട് ഓരോ കട്ട് കൊടുക്കുക. നോക്കിക്കോണേ, ഏതാണ്ട് നമ്മൾ തയ്ച്ച തയ്യലിൽ മുട്ടാത്ത രീതിയിൽ ഓരോ കട്ടിട്ട് കൊടുത്തു. ഇനി ഞാനിത് അകത്തോട്ട് മറിക്കുന്നു. കറക്റ്റായിട്ട് അകത്തോട്ട് മറിച്ചെടുക്കണം. ഞാൻ ക്ലോസപ്പിലാണ് നിങ്ങളിത് കാണിക്കുന്നത്, കണ്ടല്ലോ. അത് ഷാർപ്പായിരിക്കണം. എന്നിട്ട് ആ രണ്ട് തുമ്പ് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് നമ്മൾ വീണ്ടും ആ മുമ്പ് ചെയ്തതുപോലെ തന്നെ അവിടെ മുതൽ താഴെയോട്ടൊന്ന് അടിച്ചെടുക്കുന്നു. അപ്പോൾ പോക്കറ്റ് നല്ല നേരെ നിൽക്കുന്നത് ശ്രദ്ധിക്കണേ. പോക്കറ്റിൻ്റെ തുമ്പ് മുകൾ വശവും ഒരുപോലെ ആയിരിക്കണം.
കണ്ടല്ലോ, പോക്കറ്റിൻ്റെ മേൽവശം ഇത്രയും ഒരുപോലെ ആയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ഇഞ്ച് താഴോട്ട് ഇറങ്ങി നിന്നാലും കുഴപ്പമില്ല. കാരണം പടി മടക്കി അടിക്കുമ്പം കൂട്ടിക്കയറ്റി അടിച്ചു പോയാലും മതി. ഇപ്പം നമ്മൾ ആ ഒരടുപ്പും കഴിഞ്ഞു. ഇനി പോക്കറ്റ് ഇങ്ങോട്ട് തിരിച്ചിട്ടു. കണ്ടല്ലോ, നിസ്സാര രണ്ട് കാര്യമേ ഇപ്പം ചെയ്തുള്ളൂ. പോക്കറ്റ് ഇങ്ങനെ ഉൾവശം പോക്കറ്റ് ഇങ്ങോട്ട് പുറത്തോട്ട് ഞാൻ എടുത്തിട്ടു. എന്നിട്ട് നമുക്കൊരു പീസൂടെ വേണ്ടേ, ഒറ്റ തുണിയല്ല ഉള്ളായിരുന്നു. ഇനിയും മടക്കി അടിക്കേണ്ടാത്ത തുണിയാണെങ്കിൽ നമുക്ക് ഈ പണി എളുപ്പത്തിൽ ചെയ്ത് തീർക്കാമായിരുന്നു. ഇതിപ്പോൾ ഞാൻ അടിച്ചു പിടിപ്പിക്കുക. കണ്ടല്ലോ എന്നാ ചെയ്തെന്ന് മനസ്സിലായല്ലോ. ഒരു തുണിയിലുണ്ടല്ലോ, ആ തുണി താഴേക്ക് വെച്ചിട്ട് ഒരു ചെറിയൊരു കേർവ് കൊടുത്താണ് വരയ്ക്കുന്നത്. ചതുരത്തിലാണ് കട്ട് ചെയ്തിരുന്നത്. എടുക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ ഈ ഷേപ്പ് നമുക്ക് വരച്ചങ്ങ് ചെയ്യാം. ഞാൻ ചെയ്തില്ലെന്നേ ഉള്ളൂ. ഒന്നുകൂടെ അടിച്ചെടുക്കാം. പോക്കറ്റ് കീറി പോകരുതല്ലോ. പിള്ളേർ സെറ്റിനൊക്കെ പോക്കറ്റ് എപ്പോഴും അത്യന്താപേക്ഷിതമല്ലേ, അവർക്ക് ഫോൺ ഇടാനുമൊക്കെ. പിള്ളേർക്കെന്നല്ല, നമുക്കും വളരെ ഉപയോഗപ്രദമാണ്. ആ മിച്ചം നിൽക്കുന്ന ആ ഷേപ്പിൽ ഞാൻ തയ്ച്ചതിനെ ബാക്കി കണ്ടിച്ച് കളഞ്ഞു. എന്നിട്ട് നിങ്ങൾ നോക്കിക്കോണം ഇനി എന്താ ചെയ്യുന്നതെന്ന്. ആ പോക്കറ്റിൻ്റെ ഉൾവശം ഞാൻ അകത്തേക്ക് എടുത്തിട്ട് അതൊന്ന് നല്ല ഷേപ്പാക്കി നമുക്കൊന്ന് എടുക്കാം. കണ്ടല്ലോ, പോക്കറ്റിൻ്റെ ഉൾവശം കൈയിട്ട് നമ്മൾ ചെയ്തു. എന്നിട്ട് അതിനെ അകത്തോട്ട് തന്നെ തിരിച്ചു വെച്ചു. ഒന്നും ചെയ്തില്ല. അകത്തോട്ട് തിരിച്ചു വെച്ചപ്പോൾ എന്നാ സംഭവിച്ചു? ആ രണ്ടാമത്തെ പീസ് വന്ന് ഇതിൻ്റെ നേരെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ മുകളറ്റം നമ്മളൊന്ന് കെട്ടിട്ട് തയ്ച്ചിട്ട് അവിടെ നിർത്തിയിട്ട് ശരിക്കും ഈ തയ്ച്ച പോക്കറ്റെ കൊള്ളാതെ നേരെ താഴേക്ക് അടിക്കുക. സത്യത്തിൽ നേരെ താഴേക്ക് അടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിർത്തിയിട്ട് ആ താഴെ ഓപ്പണിങ് വരുന്ന ഭാഗത്ത് കെട്ടിട്ട് ഇവിടുന്ന് തയ്ച്ചാലും മതി. ഈ ഒരു അടുപ്പിൻ്റെ ഒരു ആവശ്യമില്ല. ഈ അടുപ്പ് ഇതേ ചെന്ന് മുട്ടുന്നില്ലല്ലോ. പിന്നെ ഞാൻ നേരെ അങ്ങ് തയ്ച്ചെന്ന് മാത്രമേ ഉള്ളൂ. പോക്കറ്റ് റെഡി. കണ്ടോ, പോക്കറ്റിൻ്റെ പണി കഴിഞ്ഞു. ഇത്രയും മനസ്സിലായില്ലേ? എത്ര ഈസിയല്ലേ? വലിയ സംഭവമാണെന്ന് വിചാരിച്ചിരുന്നതാണ്. ഇനി നമുക്ക് അടുത്ത പീസ് കൂട്ടി അടിക്കുമ്പോൾ ഞാൻ കാണിക്കാതെ എങ്ങനെ ഫിനിഷ് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ രണ്ട് ഫ്രണ്ട് പാർട്ടിൻ്റെയും മോശം വശം ക്രോച്ച് ഏരിയ എടുത്ത് നല്ല വൃത്തിയായിട്ടൊരു കാൽ ഇഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്കായിട്ട് നമ്മൾ അടിച്ചെടുക്കുന്നു. ഒരുപോലെ വെച്ച് അടിച്ചെടുക്കുന്നു. ഇത് ഒത്തിരി കയറി ഇറങ്ങിപ്പോകല, കാരണം ഫിറ്റഡ് പാൻറ്റായതേ. അതുകൊണ്ട് ഇവിടെ തയ്ക്കുമ്പോഴൊക്കെ നമുക്ക് ഈ കയറ്റിയിറക്കമൊക്കെ നമ്മുടെ ഈ പാൻറ്റിനെ ബാധിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തയ്ച്ച 2, 3, 4 സ്ട്രൈറ്റ് പാൻറ്റ് നിങ്ങളെ തയ്ച്ച് കാണിച്ചു. അതുപോലൊന്നും അല്ലിത്. ഇത് കറക്റ്റ് ബോഡി ഫിറ്റഡാണ്. കുട്ടികൾക്ക് നമുക്കും ഇടാം, കുട്ടികൾക്കൊന്നുമില്ല. ഇനി എൻ്റെ നല്ല വശം എടുത്തിട്ട് ഞാൻ ഇതിന് മുകളിൽ പിടിപ്പിക്കാൻ വേണ്ടി പടി വെട്ടിയെടുത്തിട്ട് നിങ്ങൾ കണ്ടു കാണും. ഞാനിതെല്ലാം നമുക്ക് കട്ടിങ് വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നാ ചെയ്യുന്നത് നോക്കിയേ, ഞാൻ ആദ്യം ഫ്രണ്ട് വശത്താണ് വെച്ചത് അല്ലേ? പക്ഷേ ഫ്രണ്ട് വശത്തൊന്നുമല്ല, ഞാൻ ബാക്കിൽ നിന്ന് തന്നെ പിടിപ്പിക്കാൻ പോവുക. ഇപ്പം ചെയ്തതെന്നു വെച്ചാൽ പോക്കറ്റ് ആ പീസിലേക്ക് തെന്നി പതിരിക്കാനൊന്ന് അടിച്ചു പിടിപ്പിച്ചെന്നേ ഉള്ളൂ. ഇങ്ങനെ ഞാൻ പടി പിടിപ്പിക്കുന്നത്. പടി 2 പീസുണ്ടെന്ന് ഓർക്കണം കേട്ടോ. 2 പടിയാണ്, 2 തുണിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മോശം വശത്ത് വെച്ചിട്ടാണ് ഞാൻ അടിച്ചു മടക്കുന്നത്. അപ്പോൾ ആ നടുക്കത്തെ നമ്മുടെ തയ്യലിൻ്റെ തുമ്പുകളെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വെക്കാൻ പ്രത്യേകം ഓർക്കണം. അല്ലെ ഒത്തിരി കട്ടി പിടിച്ചിരിക്കും, ഒരുപാട് തുണിയാകുകയല്ലേ. ഈ രണ്ട് തുണി മടക്കിയൂടെ ഇനി മറുവശത്തേക്ക് വരാൻ പോകും, നല്ല വശത്തേക്ക്. അപ്പോൾ ഒത്തിരി കട്ടിയാകും. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഈ തയ്ച്ച തുമ്പ് നമുക്ക് മടക്കി വെക്കണം. മിച്ചമുള്ള തുണി വെട്ടിക്കളഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. ഇത്രയും മടക്കിയിട്ട് ആ തയ്യൽ തുമ്പ് അകത്തോട്ട് വെച്ച് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് തയ്ച്ച് പിടിപ്പിക്കാം. അപ്പം നല്ല നല്ല കട്ടിയുണ്ട്, നല്ല ബലവുമായിരിക്കും. ഫ്രണ്ടിൽ ബെൽറ്റായിട്ട് നിൽക്കേണ്ടതല്ലേ, അപ്പോൾ വയറിനൊക്കെ നല്ല 1.5 ഇഞ്ചിൽ നല്ല പ്രസ് ചെയ്ത് നിന്നോളൂ, നല്ലതാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കറക്റ്റ് ലൈനിൽ തയ്ച്ച് പോകാം. ചുളുങ്ങരുതേ, വലിച്ചു പിടിക്കുമ്പോഴോ ഇവിടെ ചുളുക്കമൊക്കെ വരാൻ സാധ്യതയുണ്ട്. വലിച്ചു പിടിക്കാതെ അത് തയ്ച്ച് പോകണം. നമുക്ക് എന്നിട്ട് ആ തയ്ച്ച് അവിടെ തന്നെ ആ പ്രഷർ ഫൂട്ടിൻ്റെ ആ പകുതിയുടെ അത്രയും ഗ്യാപ്പിട്ട് ഒന്നുകൂടെ തിരിച്ചടിക്കാം. അപ്പം നല്ല 2-3 തയ്യലൊക്കെ വരുമ്പോഴത്തേന് ഇത് നല്ല വൃത്തിയായിട്ടിരിക്കും, നല്ല കട്ടിയായിട്ട്. ഇനി മുകളറ്റത്തും ഞാനൊരു പ്രഷർ ഫൂട്ടിൻ്റെ വീതിയിൽ ഒരടിപ്പൂടെ കൊടുക്കുക അതിൻ്റെ അരികിലായിട്ട്. അപ്പം ഇവിടെ നമുക്ക് 3 അടുപ്പ് കാണാം. ഏറ്റവും മുകളിലും താഴെ സാധാരണ അടിക്കുന്ന പോലെ പാവാടയ്ക്കൊക്കെ അടിക്കുന്ന പോലെ 2 അടുപ്പും. നിങ്ങൾ ഇത് കണ്ടാൽ പോരാ, തയ്ക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നിങ്ങൾക്കും ഒക്കെ നിങ്ങൾ തയ്ച്ചു കൊടുക്കണം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ബാക്ക് പീസാണ്. ബാക്ക് പീസിൻ്റെ നമ്മൾ വെട്ടി വെച്ചിരുന്ന മോശം വശം രണ്ടും കൂടെ ചേർത്ത് ക്രോച്ച് ഏരിയ വീണ്ടും മുമ്പത്തെ പോലെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. ആ വളവൊക്കെ ശ്രദ്ധിച്ച് തയ്ക്കണം. ധൃതി വെച്ച് തയ്ക്കാൻ പോയാൽ കയറി ഇറങ്ങി വരും. നല്ല വൃത്തിയായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഓക്കെ, അതിൻ്റെ നല്ല വശം ഇതെന്നാ ഞാൻ ചെയ്യുന്നത് ചോദിച്ചാൽ, മുകളിൽ ഞാനൊരു 3.5 ഇഞ്ച് പടിയിട്ടത് നിങ്ങൾ ഓർക്കുന്നില്ലേ? 3.5 ഇഞ്ച്. അത് രണ്ട് വശത്തൊന്ന് മാർക്ക് ചെയ്തേക്കാം, അല്ലെങ്കിൽ ആ കറക്റ്റ് പടി നമുക്ക് കിട്ടത്തില്ല. എന്നിട്ട് നമ്മൾ ഈ ഇതിൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ ആദ്യം തയ്ച്ച് വെച്ച ഫ്രണ്ട് പാർട്ടും കൂടെ ചേർത്തിട്ട് കൂട്ടിയടിക്കാൻ പോവുക. കണ്ടല്ലോ, രണ്ടിൻ്റെ നല്ല വശം അകത്ത് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് അടിക്കാൻ പോവുക. അപ്പോഴും നമ്മൾ ആ പടി വിട്ടേച്ചാ തയ്ക്കുന്നത്. വേണമെങ്കിൽ പടി കൂട്ടി തയ്ച്ചിട്ട് നമുക്ക് ഉള്ളിലേക്ക് ആക്കി ചെയ്യാവുന്നൊരു പണിയുണ്ട്. ഞാൻ ഇച്ചിരി നോക്കിയില്ല, എൻ്റെ അളവൊന്ന് ശരിക്കും മടക്കി നോക്കിയിട്ട് വേണം നമുക്കത് തയ്ച്ച് പോകാനായിട്ട്. പറഞ്ഞാൽ മനസ്സിലായോ? ആ മേളിലത്തെ പടി മടക്കി വരുമ്പോൾ കണ്ടോ, അങ്ങനെ നോക്കണം നമുക്ക്. നോക്കി കറക്റ്റാണോ നോക്കിയിട്ട് തയ്ച്ചു പോകാം, അല്ലെങ്കിൽ മുകൾ വശമൊക്കെ വൃത്തിയില്ലാതിരിക്കും. ഓക്കെ, ഒന്നുകൂടെ തയ്ക്കുവാണേ.
ഇവിടെ നോക്കാനൊന്നുമില്ല, ഇവിടെ പോക്കറ്റില്ല. രണ്ട് വശത്തും പോക്കറ്റ് വെച്ചില്ല ഞാൻ. വെക്കാമായിരുന്നു, മറന്നുപോയി സത്യം പറഞ്ഞാൽ. ഒത്തിരി തിരക്കിനിടയ്ക്കിരുന്നായി തയ്ക്കുന്നത്, അത് കാരണം എല്ലാത്തിനുള്ള നേരമില്ല. ഞാൻ പറഞ്ഞില്ലേ, പോകാറാവുമ്പോഴാ തയ്യലിൻ്റെയൊക്കെ ഒരു ബഹളം, അതുവരെ ഒരു ബഹളവും ഇല്ല. നമുക്കിത് കൂട്ടി താഴേക്ക് അടിക്കാം. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ തയ്ച്ച് വരുമ്പോഴും ഇത് സ്ട്രെയിറ്റ് പാൻറ്റാണ്, കയറി ഇറങ്ങിയും ഷേപ്പിലൊന്നും ഇവിടെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നേരെ അടിച്ചാൽ മതി. ഇപ്പം കണ്ടോ, ഒരു അര ഇഞ്ചോളം വ്യത്യാസമുണ്ട് കാലിൻ്റെ അവിടെ. നിങ്ങൾക്കും ഇത് വരും. ഇപ്പം നിങ്ങളയ്യോ ഞങ്ങൾ തയ്ച്ചത് തെറ്റിപ്പോയി എന്നൊന്നും ഓർക്കണ്ട, ഒരുപാട് വേരിയേഷൻ വരുത്തണ്ട. മാക്സിമം അര ഇഞ്ചൊക്കെ വരെ വന്നാലും പ്രശ്നമൊന്നും വരത്തില്ല. അപ്പം രണ്ടാമത് ഒന്നുകൂടെ അതേ സ്റ്റിച്ചിലൂടെ തന്നെ നമുക്ക് മുകൾ വറ്റം വരെ അടിച്ചു നിർത്താം. ആ പടി നമുക്ക് ലാസ്റ്റ് ക്ലോസ് ചെയ്യത്തുള്ളേ. മറുവശം കൂടെ നമുക്ക് അടിക്കാം. മറുവശം അടിക്കുമ്പോൾ പോക്കറ്റിൻ്റെ നെക്സ്റ്റ് ഭാഗം വരികയാണ്. നോക്കിക്കോണം നിങ്ങൾ. കണ്ടല്ലോ, പോക്കറ്റ് തുറന്ന് കിടക്കുന്ന കണ്ടല്ലോ. എന്താ ചെയ്തെന്ന് കണ്ടല്ലോ. ആദ്യം നമ്മൾ ആ ക്ലോസ് ചെയ്യേണ്ട ഭാഗത്ത് നമുക്കൊരു കുറച്ചിടയുണ്ട്, അവിടെ അടിച്ചിട്ട് ബാക്കി ഭാഗം ചുമ്മാ നമ്മൾ തയ്ച്ച് പോവുക. തയ്ക്കുമ്പോൾ നമുക്കറിയാം അവിടെ ഒരു ആ താഴത്തെ പോക്കറ്റിൻ്റെ കട്ടിപ്പാട് നമുക്കവിടെ കൈകൊണ്ട് വെക്കുമ്പോൾ ഫീൽ ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കി നമ്മൾ അടിച്ചു പോകുന്നു. പോക്കറ്റ് കയറി പോക്കറ്റ് ഇങ്ങോട്ട് നീങ്ങിക്കൊള്ളാതിരിക്കാൻ പോക്കറ്റ് നീക്കി വിടണം. എന്നിട്ട് അങ്ങ് തയ്ച്ച് വിട്ടേച്ചാൽ മതി. ഇനി പ്രത്യേകതയൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ പോക്കറ്റിൻ്റെ പരിപാടി ക്ലോസായി. നമുക്ക് മറ്റേ കാല് പോലെ തന്നെ ഈ കാലും തയ്ച്ചു പോകാം. തയ്ച്ചിട്ട് അഭിപ്രായം പറയണേ. ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട്, ഒരുപാട് പേര്. ഒത്തിരി സന്തോഷമാണ്. നമ്മൾ ഇപ്പം എനിക്ക് നല്ല ഒരു ഫാമിലി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, സ്നേഹത്തോടെ. ശരിക്കും നല്ല കുടുംബാംഗങ്ങളെ പോലെയാണ്. എനിക്ക് ഒരുപാട് പേരുണ്ട് അങ്ങനത്തെ സുഹൃത്തുക്കൾ നമ്മുടെ യൂട്യൂബിലൂടെ. നിങ്ങൾ എന്നെയും അങ്ങനെ തന്നെ കാണുന്നുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം കാണുമ്പോൾ എനിക്കറിയാം. ഒത്തിരി സന്തോഷമാണ് കേട്ടോ. നിങ്ങളെ വീണ്ടും വീണ്ടും പല വീഡിയോ കാണിക്കാനായിട്ടൊക്കെ എനിക്കൊത്തിരി സന്തോഷമാണ്. ഒരുപാട് ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ കാല് ലെവൽ ചെയ്യണേ. കാലിൻ്റെ ഏറ്റക്കുറച്ചിലൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, കാലിൽ അടിച്ചു പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ 3.5 ഇഞ്ചിലാണെന്ന് തോന്നുന്നു 2 തുണി വെട്ടി വെച്ചിരുന്നു. അത് കട്ടിങ് വീഡിയോയിലുണ്ട്, കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോണേ. അത് നമ്മളെടുത്തിട്ട് അടിയിൽ അടിച്ചു പിടിപ്പിച്ചു. എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ വെട്ടിക്കളയാം. എന്നിട്ട് നമുക്ക് അതെ നടുക്ക് അവിടെ ഒരു തയ്യലിന് ഇച്ചിരി ഒരു പോരാഴിക, അതുകൊണ്ട് ഒന്നുകൂടെ തയ്ച്ചതാണേ. അതൊക്കെ നമുക്ക് നിവർത്തി നോക്കുമ്പോൾ അറിയാം നല്ല ലെവലാണോ. ലെവലല്ലെങ്കിൽ ഈ പാൻറ്റിൻ്റെ അടിയൊക്കെ കാണാൻ ഭംഗിയില്ല. എന്നിട്ട് ഞാനൊന്ന് പതിച്ചടിക്കുക. നല്ല വശത്ത് വെച്ചോണ്ടാണ് ഇപ്പം പതിച്ചടിച്ചേക്കുന്നത്, കണ്ടോ നിങ്ങൾ നോക്കണേ.
ഇനി മറുവശം എടുക്കാം. മറുവശം എടുത്തിട്ട് പതിച്ചടിച്ചപ്പം തന്നെ നല്ല കൃത്യമായിട്ട് വന്നു. എന്നിട്ട് ഞാൻ ഒന്നുകൂടെ അടിക്കുക. ഈ അടുപ്പ് പുറത്ത് കാണാവുന്ന പോലെ വരും. ശരിക്കും ഈ അടുപ്പിൻ്റെ ഇങ്ങനെ നേരെ വെച്ചിട്ട് ഈ അടുപ്പിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ ഒന്നുകൂടെ അങ്ങ് തയ്ച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് അകത്തോട്ട് വെച്ചിട്ട് നമുക്ക് എന്തേരെ പടി മടക്കണം നോക്കി. ഒരുവിധം വലിപ്പമുള്ള പടിയായത്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കൊച്ചുങ്ങളിങ്ങനെ നല്ല ഇതായിട്ട് ഇടുമ്പം കാണാൻ ഭംഗിയാണ്. ഇത് ആരാണ്ട് ചോദിച്ചു ലൈനിങ് വേണ്ടത്. ഈ പോപ്ലിൻ തുണിക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഇതങ്ങനെ ട്രാൻസ്പെറൻറ്റ് നിഴലടിക്കുന്നൊന്നുമല്ല, വൃത്തികേടൊന്നുമില്ല, നല്ല നല്ല തുണിയാണ്. അപ്പം നമ്മളതും ചേർത്തടിച്ചു. കണ്ടോ, നല്ലതായില്ലേ? എക്സ്ട്രാ നൂലൊക്കെ നമുക്ക് കണ്ടിച്ച് കളഞ്ഞിട്ട് മറ്റേ കാലിലൂടെ ഞാൻ തയ്ക്കുകയാണേ. അതോടൊന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കാണിച്ചേക്കാം. നമുക്ക് ആദ്യം മുമ്പത്തെ പോലെ തന്നെ നല്ല വശത്തേക്ക് നമ്മൾ തുണി വെച്ചൊരു അര ഇഞ്ചോളം അടിക്കുന്നു. മുമ്പ് ഞാൻ 2 പതിച്ചടിക്കുക അടിച്ചു. ഇവിടെ ഞാൻ വേണമെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കിയിട്ട് ഇവിടെ വെച്ച് തന്നെ നേരിട്ടടിക്കാം. നമുക്കിവിടെ ഒന്നിങ്ങനെ നല്ല പ്രസ് ചെയ്ത് വിടാം. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അടിക്കുകയാണെങ്കിൽ ഒറ്റ അടിപ്പിൻ്റെ ആവശ്യമുള്ളൂ. പ്രസ് ചെയ്ത് മടക്കിയിട്ട് നമുക്കങ്ങ് അടിക്കാം. കണ്ടോ, മുമ്പ് ഞാൻ 2 പ്രാവശ്യം അടിച്ചില്ലേ, അതിന് പകരം ഇത് ഒറ്റ അടിപ്പ് നിർത്താം. എന്നിട്ട് മുമ്പത്തെ പോലെ തന്നെ ചെയ്യുന്നു. ഞാൻ എന്തിനാണ് ഇതൊക്കെ കാണിക്കുന്നത് ചോദിച്ചാൽ തുടക്കക്കാർക്ക് ചിലപ്പം ഒരെണ്ണം കൊണ്ട് സംശയം മാറിയില്ല എങ്കിൽ നോക്കും. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് ഓർത്തോണ്ടാണേ. ഇനി നമുക്ക് ഈ പടി മുമ്പത്തെ പോലെ തന്നെ വെച്ച് മടക്കാം. മടക്കുമ്പം നിങ്ങൾ തുടക്കക്കാർ അതിൻ്റെ വീതിയൊക്കെ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധ വരുത്തണേ, വെച്ച് വേണം ചെയ്യാൻ. വലിയ ഏറ്റക്കുറച്ചിലുണ്ടാകില്ലെന്നുള്ള പ്രതീക്ഷ ഞാനങ്ങ് ചെയ്യുക. ഒന്നുകൂടെ പറയാം, ഞാൻ പ്രൊഫഷണൽകാരിയൊന്നും അല്ല. ആരാണ്ട് ഇടയ്ക്കൊക്കെ പറഞ്ഞു ടീച്ചർ വെറുതെ പറയുന്നതാ പ്രൊഫഷണലാന്നൊക്കെ. ഞാനല്ല കേട്ടോ, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ സാധാരണ ഒരു തയ്യൽക്കാരി. തയ്യൽക്കാരി എന്ന് പോലും പറയാൻ പറ്റും, നിങ്ങളത്രയും പോലും എക്സ്പീരിയൻസ് കാണുകയില്ല. പിന്നെ എല്ലാം ചെയ്യും എന്ന് മാത്രം. അപ്പം നമ്മൾ രണ്ട് കാലും ഫിനിഷ് ചെയ്തു. നമുക്കിനി അത് കൂട്ടിച്ചേർത്തടിക്കാം. കാരണം 3 3 6 ഇഞ്ചാണ് നമ്മൾ എടുത്തേക്കുന്നത്. പ്രത്യേകിച്ച് തയ്യൽ തുമ്പൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഞാനൊരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് അടിച്ചു പോവാം. ഇത് ധാരാളം മതിയാവും നമുക്ക് കണ്ടിട്ട്. ഇത് കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് വൃത്തിയായിട്ട് അടിച്ച് കാലേ നിന്നാണ് അടിച്ച് തുടങ്ങുന്നത്. അടിച്ച് നമ്മൾ ക്രോച്ച് ഏരിയയുടെ ഭാഗത്തേക്ക് വരിക. ഇവിടെ നിങ്ങൾ മേളിലോട്ട് വരുമ്പോൾ ഒരു കാര്യം ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തയ്ക്കുന്ന അളവ് ഒരേ അളവായിരിക്കണം കേട്ടോ. പല സൈസിൽ വീതി കൂട്ടിയും വീതി കുറച്ചും തയ്ക്കല്ലേ. ഇവിടെ വരുമ്പോൾ ക്രോച്ച് ഏരിയയുടെ വശത്ത് ഞാൻ ചെയ്ത് കണ്ടോ, ഒരു ഭാഗത്തെ തയ്യൽ ഇങ്ങോട്ട് വെച്ചാൽ മറുഭാഗത്തേത് മറുഭാഗത്തേക്ക് വെക്കണം. രണ്ട് ഭാഗത്തെയും തയ്യൽ ഒരുപോലെ നിൽക്കരുത്. തയ്യൽ തുമ്പ് ഇരു ദിശകളിലേക്ക് മടക്കി വെച്ചിട്ട് നമുക്കങ്ങ് തയ്ച്ചു പോകാം.
പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ അടുത്ത കാലിലേക്ക് നമ്മൾ നീളത്തിൽ തയ്ച്ച് പോകുമ്പോൾ ചിലപ്പോൾ ഒരു ഏറ്റക്കുറച്ചിൽ വരാം. അത് കാലിൻ്റെ അവിടെ വന്നു കഴിഞ്ഞ് ഏറ്റക്കുറച്ചിൽ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ തയ്ച്ച് നീങ്ങുന്നതിന് മുമ്പ് തന്നെ പിടിച്ചു നോക്കണം എന്തെങ്കിലും ഉണ്ടോയെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ക്രോച്ച് ഏരിയയുടെ ഏരിയയിൽ നമുക്ക് ആ ഏറ്റക്കുറച്ചിൽ ചെറിയ ഞൊറിവായിട്ട് ഒരു 1/4 ഇഞ്ച് വരെ മാക്സിമം, അത് കൂടുതലാണ് കേട്ടോ, ഞൊറിവിട്ട് തയ്ച്ച് പോകണം. അതല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ നോക്കണം, നോക്കിയിട്ടേ ചെയ്യാവൂ. അതുണ്ടെങ്കിൽ കാലിൻ്റെ ഭാഗത്തോ തൊടയുടെ ഭാഗത്തൊന്നും കൊണ്ട് ഒരിക്കലും ഞൊറിച്ചിടല്ലേ. നമ്മളിനി മുകൾ ഭാഗത്തെ ആ എക്സ്ട്രാ 3.5 ഇഞ്ച് എടുത്ത ഭാഗത്തേക്ക് നമ്മൾ ഇലാസ്റ്റിക് വെച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് ആ മറ്റേ പടിയുമായിട്ട് ഒത്തു നോക്കി കറക്റ്റ് വലിപ്പത്തിലാക്കിയിട്ട് മടക്കി വെച്ച് തയ്ക്കാൻ പോവുക. അതിനുവേണ്ടി ആദ്യം ഇലാസ്റ്റിക്കിനെ അവിടെ ചേർത്ത് അടിക്കുക, ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടി. നമുക്ക് വലിച്ചു പിടിച്ച് തയ്ക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഇലാസ്റ്റിക് ഒന്ന് നല്ല മുറുക്കി അവിടെ ഒന്ന് 2-3 സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഉറപ്പിച്ച് വെക്കാം. ഇനി ഇലാസ്റ്റിക്കിൻ്റെ നീളം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്. ഇതെല്ലാം എടുക്കുന്നതും പറയുന്നതൊക്കെ എനിക്ക് കാണിക്കണമെന്നുണ്ട്, ഒരുപാട് വീഡിയോ നീണ്ടുപോകും, അതുകൊണ്ടാണ് പറയാത്തത്. ഇത്രയൊന്ന് ശ്രദ്ധിക്കുക. ആ പുറകിലത്തെ എന്തേരെ നീളമുണ്ടോ അത്രയും നമ്മൾ മനസ്സിൽ നമ്മുടെ ഇലാസ്റ്റിക് എടുക്കുക. ഇലാസ്റ്റിക് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ ആകാം. ഞാൻ ഒന്നാണ് എടുത്തത്, എനിക്ക് തോന്നുന്നു 1.5 ആയിരിക്കും നല്ലതെന്ന്. അതിനുള്ള വീതി ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പം നമ്മൾ ഇലാസ്റ്റിക് മൊത്തം എടുത്തിട്ട്, അതായത് ബാക്കിൽ എന്തേരെ തുണി എടുത്തിട്ടുണ്ടോ അത്രയും എടുത്തിട്ടൊരു 6 ഇഞ്ച് നമുക്ക് കുറയ്ക്കാം. അത് 5 ഇഞ്ച്, 6 ഇഞ്ച്, 7 ഇഞ്ച്, 8 ഇഞ്ച്, അത് ഇടുന്നവരുടെ ഇഷ്ടമാണ്. നല്ല മുറുകി ഇരിക്കണമെങ്കിൽ അതനുസരിച്ച് കുറയ്ക്കാം. ആവറേജ് മതിയെങ്കിൽ ഒരു 5 ഇഞ്ച് 6 ഇഞ്ച് കുറച്ചാൽ നമുക്ക് നല്ല കണക്കിന് കിട്ടും. എന്നിട്ട് നമ്മൾ ഇലാസ്റ്റിക് അകത്ത് വെച്ചുകൊണ്ട് ഈ പടി ഒരേ അളവിൽ മടക്കി നമ്മൾ തയ്ക്കുക. ഒരു പകുതി ഭാഗം നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു കണ്ടോ, ഞാൻ ചെയ്യുന്നത് കണ്ടോ, ഇലാസ്റ്റിക് വലിച്ച് തുണി ഇങ്ങോട്ട് ഞൊറിച്ചിലിടുക. അല്ലാതെ നമുക്ക് ഇലാസ്റ്റിക് അങ്ങ് വരെ കിട്ടണ്ടേ, അതിനുവേണ്ടി നമുക്ക് അങ്ങനെ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകാം. ഇലാസ്റ്റിക് ഇങ്ങ് വലിച്ചാൽ മതി. കണ്ടോ ഞാൻ വലിക്കുന്നേ, വലിച്ച് അപ്പം അപ്പുറത്ത് വശത്ത് തുണി ചുരുങ്ങി കിട്ടും. എന്നിട്ട് ഒരേ അളവിലാക്കിയിട്ട് നമുക്ക് എൻഡിങ് വരെ തയ്ക്കാം. കയ്യിൽ നിന്ന് ഇലാസ്റ്റിക് വിട്ടു പോകാതെ നോക്കണേ, ഇലാസ്റ്റിക്കെ കൂട്ടി പിടിച്ചോണം ഈ എൻഡിങ്ങിൽ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇലാസ്റ്റിക് ചേർത്ത് വെച്ചോണ്ട് നമുക്ക് അടിക്കാം. അതുകൊണ്ടാണ് ഞാൻ മുമ്പത്തെ ആദ്യമേ തന്നെ ഫ്രണ്ട് പാർട്ടിലെ പടി വിട്ടത്, കൂട്ടി അടിക്കാതെ വിട്ടത്. നിങ്ങൾ കണ്ടില്ലേ ഞാൻ അഴിച്ചിട്ട് തയ്ക്കുന്നേ. നമുക്കങ്ങനെ ചെയ്യാം. ഇത് പല രീതിയിൽ ചെയ്യാം. വേറൊരു മാർഗ്ഗമുണ്ട്, ഒളിപ്പിച്ച് തയ്ക്കുന്നൊരു മാർഗ്ഗമുണ്ട്. ഇത് നമുക്ക് നിങ്ങൾ കുറച്ചുകൂടെ എക്സ്പേർട്ടായിട്ട് നമുക്ക് അങ്ങനെ തയ്ക്കാം. അപ്പം നല്ല ഭംഗിയാണ് കാണാൻ. ഇനി ഞാൻ ചെയ്യുന്നത് ഇലാസ്റ്റിക്കിൻ്റെ ഈ നമ്മുടെ മുകൾ ഭാഗത്തൊരു പ്രഷർ ഫൂട്ടിൻ്റെ വലിപ്പത്തിൽ ഞാൻ വലിച്ചു പിടിച്ച് തയ്ക്കുക. ഇത് ഈ കാര്യങ്ങൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ളതാണ്. നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് നമ്മുടെ ബാക്കിലെ ഫുൾ തുണിയും ഒരേപോലെ ചുരുക്ക് വരത്തക്ക രീതിയിൽ ആദ്യം ഇലാസ്റ്റിക്കിനെ വലിച്ചിടണം. എന്നിട്ട് കഴിഞ്ഞ് നമുക്ക് ഒരു പ്രത്യേക ഭാഗം നമ്മുടെ കയ്യിലെടുത്തിട്ട് വലിച്ചു പിടിച്ച് തയ്ക്കണം. അല്ലെങ്കിൽ ഞുറിച്ചിൽ ഒരുപോലെ വരത്തുമില്ല, കാണാൻ ഭംഗിയില്ല. ഇതിപ്പോൾ നല്ലതായിട്ട് വന്നില്ലേ? ഇനി ഞാൻ ഒരടിപ്പോട് അടിക്കും. ഒരടിപ്പോട് അടിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ആ കൂട്ടിച്ചേർത്ത ആദ്യം അടിച്ചതിൻ്റെ ഇതിൻ്റെ ഒരു ഇടയ്ക്ക് നടുക്കായിട്ട് ഇലാസ്റ്റിക്കിലൂടെ. അതെന്ന് വെച്ചാൽ ഇലാസ്റ്റിക്ക് പൊളഞ്ഞു പോകരുത്, അകത്ത് കിടന്ന് ചിലപ്പം മറിഞ്ഞ് ഇങ്ങനെ ചുരുണ്ടൊക്കെ പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിവർക്കാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കിങ്ങനെ ഇലാസ്റ്റിക്ക് ചേർത്തൊരടി പഠിക്കാം. ഇത് കാണാൻ നല്ല രസമാണ് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഞാൻ വീണ്ടും ചോദിക്കുക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തരുന്നു ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, ഉണ്ട്. പക്ഷേ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് തരത്തില്ല, ലൈക്കൊക്കെ പിന്നെ മറന്നുപോയി. ഞാൻ പറയരുതെന്ന് ഓർക്കും, പക്ഷേ ലൈക്കൊക്കെ ഇല്ലെങ്കിൽ വീഡിയോ മുന്നോട്ട് പോകത്തില്ല കേട്ടോ. അതുകൊണ്ടാണേ. തീർന്നു പരിപാടി, തീർന്നു. ഇഷ്ടപ്പെട്ടോ? ബൈക്ക് ഫ്രണ്ടും ഒക്കെ എല്ലാം നമുക്കൊന്ന് നേരെയാക്കിയിട്ട് കാണിക്കാവേ. കണ്ടോ ബാക്ക് പാർട്ട് എങ്ങനെയുണ്ട്? നല്ല നമ്മൾ വാങ്ങുന്നത് പോലെ തന്നെയായില്ലേ ഫ്രണ്ട് പാർട്ട് കണ്ടോ? നമുക്ക് പോക്കറ്റ് എപ്പടി നോക്കാം എങ്ങനെയുണ്ട് കണ്ടോ? ഞാൻ വരച്ച വരയുടെ കളറ് കാണാം. ഞാനിത് ഇടിച്ച് കാണിക്കാവേ നിങ്ങളെ. പോക്കറ്റ് ആവശ്യത്തിനുണ്ട് കണ്ടോ. 2 ഇഞ്ചിലുണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്നാലും പ്രശ്നമൊന്നുമില്ല. നല്ലതായിട്ട് കിട്ടി കാലും വിഭാഗമൊക്കെ. കൊച്ചിനെ ഇടിച്ചതാണേ കണ്ടോ. നമ്മളൊറ്റ തയ്യലിൽ നല്ലതായിട്ട് വന്നു, നല്ല ബോഡി ഫിറ്റഡായിട്ട്. അതിൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ വളരെ നല്ലതാണ്. പക്ഷെ അവൾ കാണിക്കത്തില്ല. ഞാൻ പറഞ്ഞു മോനെ അത് കുഴപ്പമില്ല, നല്ല പാൻറ്റാണ്, നല്ല സാധാരണ നമ്മൾ ജീൻസ് ഇടുന്ന പോലെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവൾ സമ്മതിക്കത്തില്ല. നോക്കിക്കേ, നല്ല കംഫർട്ടാന്ന് മോള് പറഞ്ഞു, ഇടാൻ ഒരു പ്രശ്നമില്ലെന്ന്. അപ്പം വീഡിയോ ഉപകാരമായാൽ എല്ലാ സപ്പോർട്ടും തരിക. Thank you.